വരാനിരിക്കുന്ന യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് അറിയിച്ച് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ്. അടുത്ത ആഴ്ച മോദിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് ട്രംപിനെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമമായ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. മിഷിഗണിലെ ഫ്ലിന്റിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയിൽ ഇന്ത്യയുമായിട്ടുള്ള യു എസ് വ്യാപാര ബന്ധത്തെക്കുറിച്ച് സംസാരിക്കവെയാണ് ഡൊണാൾഡ് ട്രംപ് നിർണായകമായ കൂടിക്കാഴ്ചയെക്കുറിച്ച് പ്രഖ്യാപിച്ചത്. എന്നാൽ എവിടെ വെച്ച് കാണുമെന്നോ ഏത് ദിവസമാണ് കൂടിക്കാഴ്ചയെന്നോ നിശ്ചയിച്ചിട്ടില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. എന്നാൽ സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ നരേന്ദ്രമോദി യു എസിലുണ്ടാവുമെന്നാണ് കഴിഞ്ഞ ദിവസം വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനായിട്ടാണ് മോദി യു എസിലേക്ക് തിരിക്കുന്നത്. ഈ സന്ദർശന വേളയിലായിരിക്കും മോദിയുടെ ഡൊണാൾഡ് ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ച എന്നാണ് കരുതപ്പെടുന്നത്. നേരത്തെ ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന സമയത്ത് നരേന്ദ്രമോദിയുമായി അടുത്ത ബന്ധം വെച്ച് പുലർത്തിയിരുന്നു. ഹൂസ്റ്റണിൽ മോദിയെ വരവേറ്റുകൊണ്ട് ഹൗഡി മോദി സ്വീകരണവും ട്രംപിനെ സ്വീകരിക്കാനായി ഇന്ത്യയിൽ നമസ്തേ ട്രംപ് പരിപാടിയുമൊക്കെ ഇതിന്റെ ചിലത് മാത്രമായിരുന്നു. ട്രംപ് പ്രസിഡന്റായിരുന്നപ്പോൾ ഇരു രാജ്യവും തമ്മിലെ വ്യാപാര ബന്ധവും മെച്ചപ്പെട്ടിരുന്നു. പ്രതിരോധ വിഷയങ്ങളിൽ ഉൾപ്പെടെ ഇന്ത്യക്കും യു എസിനും ഇടയിലെ പല നിർണായക കരാറുകൾക്കും ഈ സമയം സാക്ഷ്യം വഹിച്ചിരുന്നു. ചൈനയുടെ വളർച്ചയ്ക്ക് എതിരായ നടപടി സ്വീകരിക്കുന്നതിൽ ഇരുകൂട്ടരും ഒരുപോലെ താൽപ്പര്യം വെച്ച് പുലർത്തിയിരുന്നു. ഇന്തോ അമേരിക്കൻ സമൂഹത്തിന്റെ സ്വാധീനം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു ട്രംപിന്റെ ഇടപെടലുകൾ ഏറെയും. നാലാമത് ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനായിട്ടാണ് നരേന്ദ്രമോദി യു എസിലേക്ക് പോകുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയായിരിക്കും സന്ദർശനം നീളുക. പ്രസിഡന്റ് ജോ ബൈഡനാണ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്നത്. ബൈഡനും മോദിക്കും പുറമെ ജാപ്പനീസ് പ്രധാനമന്ത്രി ഫ്യൂമിയോ കിഷിദ, ഓസീസ് പ്രധാനമന്ത്രി ആന്റണിയോ ആൽബനീസ് എന്നിവരും ഉച്ചകോടിയിൽ പങ്കെടുക്കും. ജോ ബൈഡൻ തന്റെ ജന്മസ്ഥലമായ ഡെലവേറിൽ വിൽമിഷിഗണിലാണ് ക്വാഡ് ഉച്ചകോടി സംഘടിപ്പിക്കുന്നത്. ഉച്ചകോടിക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂയോർക്കിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ചടങ്ങിൽ ഇരുപത്തിനാലായിരം ഇന്ത്യൻ വംശജർ പങ്കെടുക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. International desk, One India.